അപ്പോൾ നമ്മൾ ഇന്ന് പോകാൻ പോകുന്നത് ഞങ്ങളുടെ നാട്ടിലെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള വൈദ്യരുടെ മുട്ടക്കടയിലോട്ടാണ്. ഞങ്ങളുടെ നാട്ടിൽ ആര് ചാനൽ തുടങ്ങിയാലും ഏറ്റവും ആദ്യം ഓടിച്ചെല്ലുന്ന ഒരു കടയാണ് വൈദ്യരുടെ മുട്ടക്കട. പക്ഷെ നമ്മൾ പോകാനായിട്ടൊരു ഇത്തിരി ലേറ്റായി. എന്നാലും നമുക്കൊന്ന് പോവാം. എൻ്റെ വീട്ടിൽ നിന്ന് കഷ്ടിച്ച് 1 കിലോമീറ്റർ താഴെ വൈദ്യരുടെ കടയിലോട്ടുള്ളൂ. പിന്നെ ഇവിടുത്തെ Special എന്താണെന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. പുഴുങ്ങിയ മുട്ടയും വൈദ്യരുടെ Special ചമ്മന്തി. ഈ കടയുടെ വേറൊരു മെയിൻ പ്രത്യേകത ഞാൻ കണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കടയ്ക്ക് ഒരു പേരാ ഒന്നും പുള്ളി വെച്ചിട്ടില്ല. വൈദ്യരുടെ ഈ Special ചമ്മന്തിയുടെ പ്രത്യേകത കൊണ്ട് മാത്രമാണ് ഈ കടയ്ക്ക് ഒരു പേര് പോലും ഇല്ലെങ്കിലും ഇത്രയും ഫേമസ് ആയി എല്ലാവരും അന്വേഷിച്ചു പോലും ഇവിടെ വരുന്നത്. ഞാൻ ചെന്നൊരു കോഴിമുട്ടയാണ് ഓർഡർ ചെയ്തത്. പുള്ളി അത് രണ്ടായിട്ട് പൊളിച്ച് പുള്ളിയുടെ Special ചമ്മന്തി അതിൽ തേച്ച് എൻ്റെ കയ്യിലോട്ട് ഇങ്ങോട്ട് തന്നു. നമുക്ക് പിന്നെ പണ്ടേ എന്തെങ്കിലും തിന്നാൻ കിട്ടിക്കഴിഞ്ഞാൽ അധികം നേരം വേണ്ട, രണ്ടേ രണ്ട് കടി ഞാൻ സാധനം ഫുള്ള് വയറ്റിലാക്കി. ഇത് കഴിച്ചു കഴിഞ്ഞാലും കുറച്ച് നേരത്തേക്ക് അതിൻ്റെ എരിവും ആ ടേസ്റ്റും എല്ലാം നമ്മുടെ വായിൽ അങ്ങനെ തന്നെ നിൽക്കും. പിന്നെ ഈ ലൊക്കേഷനിൽ വരാനായിട്ട് നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടില്ല. നേരെ ഗൂഗിൾ മാപ്പിൽ ചെന്ന് വൈദ്യരുടെ കടയിൽ നിന്ന് അടിച്ചു കൊടുത്താൽ മതി. സ്പോട്ട് കറക്റ്റായിട്ട് കാണിച്ചു തരും. കടയുടെ മുമ്പിൽ ഒരു പേര് പോലും പുള്ളി വെച്ചിട്ടില്ലെങ്കിലും ഗൂഗിൾ മാപ്പിനോട് ചോദിച്ചാൽ പോലും പുള്ളിയുടെ കട കറക്റ്റായിട്ട് കാണിച്ചു തരും. കച്ചവടം പിടിക്കാനായിട്ട് പല പല ട്രെൻഡും മാറി മാറി പരീക്ഷിക്കുന്നവരുടെ ഇടയിലേക്കാണ് നമ്മുടെ ഈ വൈദ്യുതി കാലങ്ങളായിട്ട് ഈ ഒരൊറ്റ ഐറ്റം കൊണ്ട് പിടിച്ചു നിന്ന് കച്ചവടത്തിൻ്റെ എല്ലാ ട്രെൻഡും മാറ്റി മറിച്ചുകൊണ്ടിരിക്കണം. എന്തായാലും തിരിച്ചു പോണ വഴി നമുക്കൊരു സബ്സ്ക്രൈബറേയും കൂടി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അടുത്ത വീഡിയോ കാണാം.